കുടുംബി സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ്ണ സംഘടിപ്പിച്ചു. തൊഴിൽ സംവരണം, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, നമ്മുടെ അവകാശം എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കുടുംബി സേവാ സംഘം ചേർത്തല താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ്ണ സംഘടിപ്പിച്ചത്. കുടുംബി സേവാ സംഘം സംസ്ഥാന president M S Shyamkumar, general secretary T S Sarath Kumar, vice president K K Jayaprasad, C L Vijayan, E L Anilkumar എന്നിവർ നേതൃത്വം നൽകി.
961-ലാണ് കേന്ദ്ര സർക്കാരുകൾ സംസ്ഥാന സർക്കാരുകൾക്ക് പ്രത്യേക അധികാരം നൽകിയത്. എന്തിനു വേണ്ടി? പിന്നോക്കക്കാരെ, അതാത് സംസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളെ, പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് സംസ്ഥാന സർക്കാരുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സംവരണങ്ങൾ നൽകുവാനുള്ള തീരുമാനം, നിർദ്ദേശം കേന്ദ്ര സർക്കാർ കൊടുത്തത് 961-ലാണ്. അതിനുശേഷം ഏറ്റവും പ്രാമുഖ്യത്തോടുകൂടി, ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഒരു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഇവിടെ സമർപ്പിക്കുവാൻ പറഞ്ഞു. മൊറാർജി ദേശായി പറഞ്ഞു. 979-ൽ മൊറാർജി ദേശായി ഗവൺമെന്റ് പറഞ്ഞത് ബി.പി. മണ്ഡൽ കമ്മീഷനോട് ഭാരതത്തിലുള്ള 3000-ത്തോളം വരുന്ന ജാതി ഉപജാതികളെ കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ട് അവരെ എങ്ങനെ മുന്നോക്കത്തിൽ കൊണ്ടുവരണം എന്നുള്ളതിനെ കുറിച്ചൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു. വളരെ കൃത്യമായി തന്നെ ഒരു വർഷം കൊണ്ട് പഠിച്ചെടുത്ത് 980-ൽ റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ നമ്മൾ ആ ദുരന്തം മനസ്സിലാക്കണം. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരുകളെല്ലാം തന്നെ ആ റിപ്പോർട്ട് അവിടെ പൂഴ്ത്തിവെച്ചു.